മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായ താരം Siddharth Prabhu ഉൾപ്പെട്ട വാഹനാപകടം ദാരുണമായ അന്ത്യത്തിലേക്ക്. സിദ്ധാർത്ഥ് ഓടിച്ച കാറിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ലോട്ടറി വിൽപ്പനക്കാരൻ തങ്കരാജ് അന്തരിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിയവെയാണ് നാട്ടകം സ്വദേശിയായ തങ്കരാജ് മരണത്തിന് കീഴടങ്ങിയത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലിനായിരുന്നു കേരളത്തെ ഞെട്ടിച്ച ഈ അപകടം നടന്നത്. ക്രിസ്മസ് തലേന്ന് രാത്രി എം സി റോഡിൽ നാട്ടകം ഗവൺമെന്റ് കോളേജിന് സമീപം അമിത വേഗത്തിലെത്തിയ സിദ്ധാർത്ഥിന്റെ കാർ നിയന്ത്രണം വിട്ട് തങ്കരാജിനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. നടൻ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് മെഡിക്കൽ പരിശോധനയിൽ സ്ഥിരീകരിച്ചിരുന്നു. അപകടം നടന്ന ഉടനെ തന്നെ നാട്ടുകാർ ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും സിദ്ധാർത്ഥ് പ്രഭുവിന്റെ ഭാഗത്തു നിന്നുണ്ടായ പെരുമാറ്റം വലിയ പ്രതിഷേധത്തിന് കാരണമായി. പരിക്കേറ്റ ആളെ ആശുപത്രിയിലെത്തിക്കാൻ സഹായിക്കുന്നതിന് പകരം ചോദ്യം ചെയ്ത നാട്ടുകാരോട് താരം തട്ടിക്കയറുകയായിരുന്നു. താൻ ഒരു നടനാണെന്ന അഹങ്കാരത്തോടെയായിരുന്നു പെരുമാറ്റമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സംഭവ സ്ഥലത്തെത്തിയ പോലീസുകാരെയും താരം വെറുതെ വിട്ടില്ല. യൂണിഫോമിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ സിദ്ധാർത്ഥ് കയ്യേറ്റം ചെയ്യാനും അസഭ്യം പറയാനും മുതിർന്നു. മദ്യലഹരിയിൽ ലക്കുകെട്ട താരം നടുറോഡിൽ കിടന്ന് ബഹളം വയ്ക്കുന്നതിന്റെയും നാട്ടുകാരെ വെല്ലുവിളിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. ഒടുവിലേറെ പണിപ്പെട്ടാണ് ചിങ്ങവനം പോലീസ് സിദ്ധാർത്ഥിനെ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തിയത്. സ്റ്റേഷനിലെത്തിച്ച ശേഷവും ഇയാൾ ശാന്തനായിരുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. തുടർന്ന് നടത്തിയ പരിശോധനയിൽ രക്തത്തിൽ മദ്യത്തിന്റെ അളവ് പരിധിയിൽ കൂടുതൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ അന്ന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയക്കുകയാണ് ചെയ്തത്. തങ്കരാജിന്റെ മരണം സംഭവിച്ചതോടെ കേസിലെ വകുപ്പുകൾ മാറാൻ സാധ്യതയുണ്ട്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ അടക്കമുള്ള ഗൗരവകരമായ വകുപ്പുകൾ സിദ്ധാർത്ഥിനെതിരെ ചുമത്തിയേക്കും. ലോട്ടറി വിറ്റ് ജീവിക്കുന്ന പാവപ്പെട്ട കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു മരിച്ച തങ്കരാജ്. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം നാട്ടുകാരെയും വീട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. സിദ്ധാർത്ഥ് പ്രഭുവിന്റെ ക്രിമിനൽ സ്വഭാവമുള്ള പെരുമാറ്റം സിനിമാ സീരിയൽ രംഗത്തും വലിയ ചർച്ചയായിട്ടുണ്ട്. ലഹരി ഉപയോഗവും സെലിബ്രിറ്റികളുടെ നിരുത്തരവാദപരമായ പെരുമാറ്റവും സാധാരണക്കാരുടെ ജീവൻ അപകടത്തിലാക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്ന് പോലീസ് ഉറപ്പുവരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മിനി സ്ക്രീനിലെ ഹിറ്റ് പരമ്പരയായ Thatteem Mutteem എന്ന സീരിയലിലൂടെയാണ് സിദ്ധാർത്ഥ് മലയാളി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. നടി മഞ്ജു പിള്ളയുടെ മകനായി അഭിനയിച്ച കണ്ണൻ എന്ന കഥാപാത്രം വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഒരു ബാലതാരമായി വളർന്നുവന്ന സിദ്ധാർത്ഥിന് കുടുംബ പ്രേക്ഷകർക്കിടയിൽ നല്ലൊരു പ്രതിച്ഛായയാണ് ഉണ്ടായിരുന്നത്. ഈ അടുത്ത കാലത്തായി അദ്ദേഹം ജനപ്രിയ പരമ്പരയായ ഉപ്പും മുളകും ടീമിനൊപ്പം ചേരുകയും പ്രധാന വേഷത്തിൽ അഭിനയിച്ച് വരികയുമായിരുന്നു. ഇതിനു പുറമെ ഏതാനും സിനിമകളിലും താരം വേഷമിട്ടിട്ടുണ്ട്. എന്നാൽ കരിയറിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തുണ്ടായ ഈ ലഹരി ഇടപാടും അപകടവും താരത്തിന്റെ ഭാവി തന്നെ അവതാളത്തിലാക്കിയിരിക്കുകയാണ്. അപകട സമയത്ത് കാറിൽ സിദ്ധാർത്ഥ് തനിച്ചായിരുന്നു അതോ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. അപകടത്തിന് ശേഷം നിർത്താതെ പോകാതിരുന്നതാണ് ഏക ആശ്വാസമെങ്കിലും അതിനുശേഷമുള്ള താരത്തിന്റെ പ്രകോപനപരമായ പെരുമാറ്റം പോലീസിനെയും സർക്കാരിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. സിദ്ധാർത്ഥിനെതിരെ മുൻപും ഇത്തരത്തിൽ പെരുമാറ്റ ദൂഷ്യത്തെക്കുറിച്ച് പരാതികൾ ഉയർന്നിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. മദ്യപിച്ച് വാഹനമോടിച്ച് ഒരു മനുഷ്യജീവൻ കവർന്നത് നിസ്സാരമായി കാണാൻ കഴിയില്ലെന്നാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. താരത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടികളും മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. തങ്കരാജിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. സംഭവത്തിൽ നീതി ലഭിക്കണമെന്നും സിദ്ധാർത്ഥിനെതിരെ കർശന നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാർ കർമ്മസമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പാവപ്പെട്ട ലോട്ടറി വിൽപ്പനക്കാരന്റെ മരണത്തിന് ഉത്തരവാദിയായ നടന് തക്കതായ ശിക്ഷ ലഭിക്കണമെന്നാണ് എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സിദ്ധാർത്ഥിനെതിരെ വൻ രോക്ഷമാണ് ഉയരുന്നത്. സ്ക്രീനിലെ പാവം കുട്ടി ജീവിതത്തിൽ വില്ലനായല്ലോ എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. ലഹരിക്ക് അടിമപ്പെട്ട പുതുതലമുറയിലെ താരങ്ങൾ തങ്ങളുടെ പ്രശസ്തി ദുരുപയോഗം ചെയ്യുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായി സംഭവം മാറിയിരിക്കുന്നു. സീരിയൽ സംഘടനകൾ സിദ്ധാർത്ഥിനെതിരെ നടപടി സ്വീകരിക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. സഹപ്രവർത്തകൻ എന്ന നിലയിൽ പലരും മൗനം പാലിക്കുമ്പോഴും മദ്യപിച്ച് വാഹനമോടിച്ച് കൊലപാതകം നടത്തുന്നതിനെ ആരും ന്യായീകരിക്കുന്നില്ല. സിദ്ധാർത്ഥിന്റെ വേഷങ്ങൾ ഇനി ആര് ചെയ്യുമെന്നതിനെ കുറിച്ചും അനിശ്ചിതത്വം നിലനിൽക്കുന്നു. ക്രിസ്മസ് ആഘോഷങ്ങൾക്കിടയിലുണ്ടായ ഈ ദുരന്തം കോട്ടയം എം സി റോഡിലെ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ലഹരി ഉപയോഗിച്ചുള്ള വാഹനമോടിക്കൽ തടയാൻ പോലീസ് കൂടുതൽ കർശനമായ പരിശോധനകൾ നടത്തേണ്ടിയിരിക്കുന്നു. മരണപ്പെട്ട തങ്കരാജന്റെ സംസ്കാരം നാളെ നടക്കും. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ സിദ്ധാർത്ഥ് തയ്യാറാകണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. എന്നാൽ നിയമപരമായ പോരാട്ടത്തിലൂടെ മാത്രമേ നീതി ലഭിക്കൂ എന്ന് കുടുംബം വിശ്വസിക്കുന്നു. സിദ്ധാർത്ഥിന്റെ ക്രിമിനൽ റെക്കോർഡ് കൂടി പരിഗണിച്ച കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഒരു നിമിഷത്തെ അശ്രദ്ധയും ലഹരിയുടെ ഉപയോഗവും എങ്ങനെ ഒരു ജീവിതത്തെയും കരിയറിനെയും തകർക്കുന്നു എന്നതിന് സിദ്ധാർത്ഥ പ്രഭുവിന്റെ ഈ സംഭവം വലിയൊരു പാഠമാണ്.